അല്ലേ കൊടുങ്ങല്ലൂരു വാഴുന്ന പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാടി. ഈ പാട്ട് ഒരു ട്രെൻഡ് പാട്ടാണ്. ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ നമ്മുടെ യൂട്യൂബോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഓപ്പൺ ആക്കിയാൽ ഈ കരിങ്കാളിയുടെ ഈ പാട്ട് ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ട് വളരെയേറെ വൈറലായ പാട്ടാണ്. പല ആളുകളും ഈ പാട്ട് പാടി പാടിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും, ഒട്ടുമിക്കുള്ള മലയാളികൾക്ക് എല്ലാവർക്കും, ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഈ പാട്ട് കേട്ടിട്ടുണ്ട്, കേട്ട് ആസ്വദിക്കാറുമുണ്ട്. എന്താണ് ഈ പാട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മൾ അറിയാം, നമ്മുടെ ഹിന്ദു പുരാണത്തിലെ കാളി എന്ന് പറഞ്ഞാൽ ശൈവഭാവമാണ്. ശിവന്റെ തന്നെ ഒരു അവതാരമായിട്ടുള്ളതാണ് ആര്? നമ്മുടെ കാളീദേവി, കാളി മാതാവ് എന്ന് പറയാം. കാളിയെ ഏറ്റവും കൂടുതൽ പൂജിക്കുന്നത് ബംഗാളികളാണ്. നമ്മൾ പക്ഷേ ദുർഗ ആ സങ്കല്പത്തിലാണ് നമ്മുടെ മലയാളികൾ, മലയാളികളായിട്ടുള്ള ഹിന്ദുക്കളായിട്ടുള്ള മലയാളികൾ പൂജിപ്പിക്കും പൂജിക്കുന്നത്. അപ്പോൾ ആ ഒരു പെണ്ണിന്റെ രൗദ്രഭാവം, അതായത് തിന്മയിൽ തിന്മയുടെ ഉറവിടമായിരുന്ന ദാരുകന്റെ ശിരസറുത്തത് ആരാണ്? കാളീദേവിയാണ്. കാളിയാണ് ശിരസറുത്തത്. അപ്പോൾ തിന്മയിൽ നിന്ന് എന്താണ് നന്മയിലേക്കുള്ള പ്രതീകം. അത് ഒരു തിന്മ നടമാടിയപ്പോഴൊക്കെ ആ തിന്മയെ ഇല്ലാതാക്കുവാനായിട്ട് വന്ന ഉഗ്രമൂർത്തിയാണ് ആര്? കാളി എന്ന് പറഞ്ഞ സങ്കല്പം. ഈ പാട്ട് അതുകൊണ്ട് ഫേമസ് ആണ്. അപ്പം നമ്മൾ തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, അത് അത് ആ ഒരു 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 പാത്ത്, ആ ഒരു സങ്കല്പത്തെ ആണ് ഈ പാട്ട് പ്രതിനിധാനം ചെയ്യുന്നത്. പക്ഷേ ഇത് ചിലപ്പോൾ തിന്മകൾക്ക് വേണ്ടി മാത്രമായും ഇത്തരത്തിലുള്ള ചില എന്താ പറയുക രൂപങ്ങൾ ഉടലെടുക്കാറുണ്ട്. ഈ കാളിയെ കരിങ്കാളിയേക്കാളും അല്ലെങ്കിൽ നമ്മുടെ ഒരു ദാരുകനെ കൊന്ന കൊല്ലാനായിട്ടാണ് നമ്മുടെ കാളി മാതാവ് കാളീദേവി ജന്മമെടുത്തെങ്കിൽ പലപ്പോഴും പല സ്ഥലങ്ങളിലും സ്ത്രീകൾ ഡൈവേർട്ടായി പോകുന്നത്, അവരെ ഉഗ്രമൂർത്തിയായിട്ടുള്ള അല്ലെങ്കിൽ സംഹാരമൂർത്തിയായി മാറുന്നത് അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവരവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ ജീവിതം സുഖപ്രദമാക്കുവാനും സന്തോഷകരമാക്കുവാനും ആ രീതിയിലേക്കും ഡൈവേർട്ട് ചെയ്യപ്പെടുന്ന ധാരാളം സ്ത്രീകൾ സ്ത്രീകളുണ്ട്. നമ്മൾ ഹിന്ദു പുരാണങ്ങളിലാണെങ്കിലും ക്രിസ്ത്യൻ പുരാണ ക്രിസ്തു മതത്തിലൊക്കെ ആണെങ്കിലും നമ്മൾ സ്ത്രീകളെ നമ്മൾ പൂജിക്കുന്നത് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കൊടുക്കുക കൊടുത്തിരിക്കുന്ന സ്ഥാനം മഹോന്നതമായ സ്ഥാനമാണ്. സ്ത്രീ അമ്മയാണ്, അവളാണ് ലോകത്തിന്റെ ലോകൈക മാതാവായിട്ടാണ് നമ്മൾ സ്ത്രീയെ കാണുന്നത്. പരിശുദ്ധ കന്യാമറിയത്തിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഹിന്ദു പുരാണങ്ങളിലെ ലക്ഷോ ധാരാളം ദേവതകളെ കുറിച്ച് എടുത്തു കഴിഞ്ഞാലും നമ്മൾ ലക്ഷ്മി, സരസ്വതി, ദുർഗ, പിന്നെ അങ്ങനെ പല പാർവതീ ദേവി, കാളി മാതാവ്, ധാരാളം ദേവതകളുണ്ട്. നമ്മുടെ ഹിന്ദു പുരാണങ്ങളിൽ ധാരാളം ദേവതകളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ എന്താണ് ഇപ്പം ഈ ഈ ദേവതാ സങ്കല്പമൊക്കെ ധാരാളമായിട്ടുള്ളത് സ്ത്രീകളിൽ അവലംബിച്ചിട്ടാണുള്ളത്. അതായത് ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ നമ്മുടെ ഭൂമി മാതാവ്, ഭൂമിയെ നമ്മൾ അമ്മയായിട്ട് മാതാവായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇതൊക്കെ ഇത്രമാത്രം പവിത്രമായിട്ടുള്ള, ഇത്രമാത്രം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സ്ഥാനമാണ് നമ്മൾ സ്ത്രീകൾക്ക് കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത്രയും ശ്രേഷ്ഠമായിട്ടുള്ള പവിത്രമായ സ്ഥാനമുള്ള സ്ത്രീകൾ ചിലപ്പോൾ അവരെ ഈ കരിങ്കാളിനേക്കാളും കൂടുതലായിട്ട് ഭയാനകയാകുകയും അല്ലെങ്കിൽ ഭീകര രൂപിണികളാകുകയും ജീവിതം തച്ചുടക്കുകയും തച്ച് തകർക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണ്, അറിയുന്നതാണ്. ദൗർഭാഗ്യവശാൽ നമ്മുടെ നിയമ സംവിധാനത്തിൽ സ്ത്രീകൾക്കുള്ള പ്രാതിനിധ്യം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ധാരാളം നിയമ നിയമത്തിൻ്റെ പഴുതുകൾ ധാരാളമായിട്ടുണ്ട്. ഒരാൾ എത്രമാത്രം നിരപരാധിയാണെങ്കിലും അല്ലെങ്കിൽ എത്രമാത്രം അയാൾ ഇന്നസെൻ്റ് ആണെങ്കിലും ഒരു സ്ത്രീ പറയുകയാണ്, അല്ല ഇവൻ കാപാലികനാണ്, ഇവൻ കൊള്ളരുതാത്തവനാണ്, ഇവനാണ് എന്നെ പീഡിപ്പിച്ചത്, ഇവനാണ് എൻ്റെ ജീവിതം ഇല്ലായ്മ ചെയ്തത്, അല്ലെങ്കിൽ ഇവൻ മൂലമാണ് ഞാൻ അങ്ങനെയായത് എന്ന് അടിയുറച്ച് ഉറപ്പിച്ച് ഒരു സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം, ആ പുരുഷൻ്റെ ജീവിതം അതോടുകൂടി തീരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു പഴമൊഴി തന്നെ വന്നിരിക്കുന്നത്, പെണ്ണൊരുമ്പെട്ടാൽ എന്ന്. ഒരിക്കലും ആണൊരുമ്പെട്ടാൽ എന്ന് പറഞ്ഞ പഴമൊഴി വന്നിട്ടില്ല. കാരണം ഒരു ദേശത്തെ തന്നെ തച്ചുടയ്ക്കുവാനായിട്ട്, സകലതും തകർത്ത് തരിപ്പണമാക്കുവാനായിട്ട് ഒരു സ്ത്രീയുടെ ബുദ്ധി മാത്രം മതി എന്നുള്ളതാണ് ഇതിൻ്റെ രത്നച്ചുരുക്കം. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള വിജയകുമാരി അമ്മയെക്കുറിച്ചിട്ടാണ്. ഒരു സ്ത്രീ കാരണം തൻ്റെ ജീവിതം തകർന്ന് തരിപ്പണമായ ഒരു അമ്മയുടെ അവസ്ഥ, അമ്മയുടെ നിസ്സഹായവും നിഷ്കളങ്കവുമായ വളരെ അതിദാരുണമായ അത്രമാത്രം വേദനാജനകമായ ഒരു അവസ്ഥയെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഞാനതിൽ കൊടുത്തിട്ടുണ്ട് പിക്ചർ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ആ പിക്ചറിനകത്ത് ഒരു പെണ്ണിൻ്റെ പടമാണ് കൊടുത്തിട്ടുള്ളത്, ഒരു പെൺകുട്ടിയുടെ പടം കൊടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ പടം, അത് ആ കുട്ടിയുടെ പേര് റോഷിനി എന്നാണ്. ആ ആ പടവും ഇതുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ആ പടത്തിലുള്ളതും ഒരു പെണ്ണാണ്. അതും ആ പെൺ പെണ്ണാണെങ്കിലും ഒരു ഒരാളുടെ ജീവിതം തകർത്ത തരിപ്പണമായി തച്ചുടച്ച ഒരു പെണ്ണിൻ്റെ ചിത്രമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ആ ചിത്രത്തിലുള്ള പെൺകുട്ടിയുടെ പേരും രോഷിണിയാണ്. നമ്മളുടെ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിജയകുമാരി അമ്മയുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയ പെൺകുട്ടിയുടെ പേരും രോഷിണി എന്നാണ്. അതുകൊണ്ട് ഞാൻ കോയിൻസിഡൻസ് ആയിട്ട് ആ രോഷിണിയുടെ പടം കൊടുത്തതേ ഉള്ളൂ. നമുക്ക് ചിത്രത്തിലുള്ള രോഷിണിയെക്കുറിച്ച് പറയാൻ വളരെയേറെ കൂടുതലുണ്ട്, അത് നമുക്ക് പിന്നീട് പറയാം. നമുക്കിപ്പോൾ വിജയകുമാരി അമ്മയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. വിജയകുമാരി അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പറയുന്നതിന് മുൻപ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളൊക്കെ എവിടെയെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ? ധാരാളം മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ വല്ലപ്പോഴുമൊക്കെയാണ് നമുക്ക് ഹോസ്പിറ്റലുകളിൽ, നമ്മൾ മെഡിക്കൽ കോളേജുകളിലോ അല്ലെങ്കിൽ ക്യാൻസർ വാർഡുകളിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് സമയവും സന്ദർഭവും അവസരവും ഒക്കെ കിട്ടുമ്പോൾ നമ്മൾ അവിടേക്കൊന്ന് കയറണം, സന്ദർശിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളുടെ ജീവിതം എത്രമാത്രമൊക്കെ എത്രമാത്രം ബ്ലെസ്ഡ് ആണ്, നമ്മളൊക്കെ എത്രമാത്രം അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്നുള്ള കാര്യം നമ്മൾ ആ സമയത്തെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ആ സമയത്തെ സമയത്തെ നമ്മുടെ ജീവിതം നമുക്ക് ഒന്ന് നമുക്കൊന്ന് വിലയിരുത്തുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ സമയത്താണ് നമ്മൾ ദൈവത്തിനോട് നമ്മൾ ഹൃദയം തുറന്ന് നമുക്ക് ദൈവത്തോട് നമ്മൾ നന്ദി പ്രകാശിപ്പിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നല്ല ചൂടാണ്, ഇവിടെ കറണ്ടില്ല, ഞാൻ വിയർക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ഈ മാനസിക ആരോഗ്യ കേന്ദ്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഈ ഭ്രാന്താശുപത്രി ആരും സന്ദർശിക്കാത്ത ഒരു സ്ഥലമാണ് ഈ ഭ്രാന്താശുപത്രി എന്നുള്ള പറഞ്ഞ സ്ഥലം. എസ്പെഷ്യലി നമ്മൾ ഈ നമ്മളെ പോലെയുള്ള ആളുകൾ, അതേപോലെ എന്നെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇച്ചിരി ജേർണലിസവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകളാണ് ഈ ഭ്രാന്താശുപത്രികളും ജയിലുകളുമൊക്കെ സന്ദർശിക്കുന്നത്. ഈ ഭ്രാന്താശുപത്രികളിലേക്കും ജയിലുകളിലേക്കൊക്കെ നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ എന്താ പറയുക, നമുക്ക് സങ്കടങ്ങൾ മാത്രം, ആരും അവിടെ ചിരിച്ച് ഉല്ലസിച്ച് ആഘോഷത്തോടു കൂടി ജീവിതം ആഘോഷകരമാക്കി മാറ്റി ജീവിതത്തിലെ പ്രത്യാശയുടെ അല്ലെങ്കിൽ പ്രതീക്ഷയുടെ ആ ഒരു നനുത്ത ആ ഒരു മൃദുലമായ ഭാവത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞ മനസ്സോടു കൂടിയുള്ള ഒരു വ്യക്തികളെ പോലും നമുക്ക് ഭ്രാന്താശുപത്രികളിലും ജയിലുകളിലും ഒന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ കേരളത്തിൽ നമ്മൾ ഈ ഭ്രാന്താശുപത്രിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമുക്ക് തിരു oolampaara എന്ന് പറഞ്ഞൊരു ഭ്രാന്താശുപത്രി ഉണ്ടല്ലേ. അപ്പോൾ ഈ ഭ്രാന്താശുപത്രിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു അവസരമൊക്കെ വന്നു കഴിഞ്ഞാൽ, വെറുതെ ആണെങ്കിലും നമ്മൾ ഈ ഭ്രാന്താശുപത്രിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വല്ലപ്പോഴുമൊക്കെ അവിടെ ചെന്നിട്ട് നമ്മൾ ഒരു സന്ദർശന ആ രീതിയിലേക്ക് പോവുകയല്ല, നമ്മുടെ ജീവിതം നമുക്കൊന്ന് വിലയിരുത്തുവാനായിട്ട്, നമ്മളുടെ ജീവിതം നമ്മൾ എത്രമാത്രം സന്തോഷവും സുഖവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇത്തരത്തിലുള്ള ഭ്രാന്താശുപത്രികളോ അല്ലെങ്കിൽ ജയിലുകളൊക്കെ നമുക്കൊന്ന് സന്ദർശിക്കാനുള്ള അവസരം ലഭിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി ആരും മെനക്കെട്ട് നമുക്ക് ഓക്കെ ഇന്ന് നമുക്ക് ഹോളിഡേ ആണ്, നമുക്കിന്നൊരു പിക്നിക്കിന് പോയേക്കാം, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങളുമായിട്ടൊന്ന് കറങ്ങാൻ പോകാം, നമുക്കിന്ന് ഭ്രാന്താശുപത്രിയിൽ കറങ്ങാൻ പോകാം, അങ്ങനെ ആരും വിചാരിക്കുകയില്ല. അതങ്ങനെ വിചാരിക്കണമെങ്കിൽ തലയ്ക്ക് ഇച്ചിരി നോസുള്ള ആളുകൾ അങ്ങനെ വിചാരിക്കാറുള്ളൂ. പക്ഷേ അങ്ങനെയല്ല, ഇതുകൊണ്ട് പ്രൊഫഷണലായിട്ട് ഒരു പാഷനായിട്ട് കാണുന്ന ആളുകൾ, മറ്റുള്ളവരുടെ ദുഃഖങ്ങളും ദീനാനുകമ്പയും ഉള്ള ആളുകൾ, അവരുടെ സത്യാവസ്ഥമായ സത്യസന്ധമായ അവരുടെ ജീവിതത്തെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും അവിടേക്കൊക്കെ പോകാറുണ്ട്. അങ്ങനെ വളരെ യാദൃശ്ചികമാണ് മായിട്ടാണ് ഞാൻ ഭ്രാന്താശുപത്രിയിൽ ഞാൻ വിജയകുമാരി അമ്മയെ കാണുവാനും വിജയകുമാരി അമ്മയെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ടും ഞാൻ എനിക്ക് സാധിച്ചത്. അപ്പോൾ എനിക്ക് വിജയകുമാരി അമ്മയെക്കുറിച്ച് അവിടെയുള്ള ഓരോ ആളുകളും പല പല അവസ്ഥ, ഈ ഭ്രാന്ത് എന്ന് പറയുന്നത് ഒരവസ്ഥയിൽ നിന്ന് ഒരു രോഗത്തിലേക്ക് മാറുന്ന ഒരു സംഗതിയാണത്. നമുക്ക് ആരും നമ്മൾ ഭ്രാന്തന്മാരായിട്ട് അല്ലെങ്കിൽ ഭ്രാന്തികളായിട്ട് ആരും ഉടലെടുക്കുകയോ അല്ലെങ്കിൽ അവരങ്ങനെ ഇൻബിൽറ്റ് അങ്ങനെയായി തീരുന്നതല്ല. അവരുടെ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തിത്വങ്ങൾ അവരെ ഭ്രാന്തരാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നല്ലവളിൽ നല്ലവളായ ഏറ്റവും മുൻ നല്ല വളരെ തങ്കപ്പെട്ട സ്വഭാവമുള്ള ഒരു പാവപ്പെട്ട മകനെ അത്യധികം ഏറ്റവും കൂടുതലായിട്ട് സ്നേഹിച്ച വിജയകുമാരി അമ്മ എന്ന് പറഞ്ഞ ആ അമ്മേനെ ഭ്രാന്തിയാക്കി മാറ്റിയത് റോഷണി എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്.
വിജയകുമാരി അമ്മയുടെ സ്ഥലം തിരുവനന്തപുരമാണ്. ഭർത്താവ് മരണപ്പെട്ടു പോയി. ഒരേ ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ തീർത്തും വളരെ പാവപ്പെട്ട സ്ത്രീയാണ്. എങ്ങനെയാണ് മകൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, മകനെ പഠിപ്പിക്കണം. മകനെ പഠിപ്പിക്കുവാനായിട്ട് വേറെയുള്ള സോഴ്സോ വീടില്ല, അല്ലെങ്കിൽ മറ്റുള്ള സാമ്പത്തിക സ്ഥിതികൾ യാതൊന്നുമില്ല. എങ്കിലും മകനെ നന്ന നല്ല രീതിയിൽ എങ്ങനെയെങ്കിലും മകനെ പഠിപ്പിച്ച് വലുതാക്കി നല്ല നല്ല ഉയർന്ന ഒരു നിലവാരത്തിലേക്ക് മകനെ എത്തിക്കണം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യം മാത്രമേ വിജയകുമാരി അമ്മ എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട സ്ത്രീക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പല ജോലികളും ചെയ്തു. കൂടുതലായിട്ട് മത്സ്യക്കച്ചവടമാണ് ചെയ്തിരുന്നത്. വീട് വീടാന്തരം കയറി ഇരുന്നിട്ട് മീനിങ്ങനെ ഓരോ വീടുകളിലും പോയിട്ട് ഓരോ വീടുകളിലും പോയിട്ട് ആൾക്കാരെ കൊണ്ട് നിർബന്ധിച്ചിട്ട് പറഞ്ഞ് മീൻ വാങ്ങിപ്പിക്കും. ആ മീൻ വിൽക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവരോട് മീനിൻ്റെ നല്ല നല്ല മത്സ്യമാണ് വിറ്റിരുന്നത്. ആ അത് വെട്ടി കഴുകി കറി വെക്കാനുള്ള പാകത്തിന് ചില സ്ഥലങ്ങളിൽ ചില വീടുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, നമ്മുടെ അപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അത് കറി വെക്കാനായിട്ട് വെട്ടാൻ മാത്രമല്ല മറ്റുള്ള രീതിയിലേക്കൊന്നും ആയില്ലെങ്കിൽ തന്നെയാണെങ്കിൽ അമ്മയ്ക്ക് സമയമുണ്ട് എങ്കിൽ, ചിലയിടത്ത് അമ്മമാരും അല്ലെങ്കിൽ തന്നെ താമസിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, അമ്മയ്ക്ക് സമയമുണ്ടെങ്കിൽ അമ്മ തൻ്റെ ജോലി ഏകദേശമൊക്കെ തീർന്ന അവസാനമാണ് ഒരു വീട്ടിലേക്ക് എത്തുകയാണെങ്കിൽ ആ മീൻ വെട്ടി കഴുകി കറി വെച്ച് കൊടുക്കുന്ന അത്രമാത്രം ഹൃദയസന്നദ്ധതയും ഹൃദയ വിശാലതയുമുള്ള തൻ്റെ മകനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന, അതുപോലെ തന്നെ മറ്റുള്ളവരെയും അങ്ങേയറ്റം വളരെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരമ്മയാണ് വിജയകുമാരി അമ്മ. ഞാനത് കുറച്ച് ഇത് ഇങ്ങനെ പറയാൻ കാര്യം എന്ന് വെച്ചാൽ അത്രമാത്രം നന്മയുള്ള ഒരു ഹൃദയത്തിന് ഉടമയായിരുന്നു വിജയകുമാരി അമ്മ എന്ന് പറയാനാണ് അമ്മയെക്കുറിച്ച് ഞാൻ അത്തരത്തിലൊന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ അമ്മയ്ക്ക് ഒരു ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മനു എന്നാണ്. മനുക്കുട്ട മനുക്കുട്ട എന്നാണ് വിജയകുമാരി അമ്മ മനുവിനെ വിളിച്ചിരുന്നത്. അപ്പോൾ മനു ഒരേ ഒരു മകനാണ്, നന്നായിട്ട് പഠിക്കും. മനു പഠിച്ചു വന്നു, പത്താം ക്ലാസ്സൊക്കെ നല്ല മാർക്കിൽ പാസ്സായി, പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പോൾ അവന് എഞ്ചിനീയറിങ്ങിന് വേണം, എഞ്ചിനീയറിങ്ങിന് അഡ്മിഷൻ വേണം. എഞ്ചിനീയറിങ്ങിന് കൊടുത്തു. നമ്മൾ കൊടുത്തപ്പോഴത്തേനും അലോട്ട്മെൻറ്റ് വന്നപ്പോഴത്തേക്കും ഒരു സ്വകാര്യ കോളേജിലാണ് കിട്ടിയത്. പക്ഷേ മകൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അവന് പഠിക്കണമല്ലോ, അവൻ എഞ്ചിനീയർ ആയേ പറ്റത്തുള്ളൂ. അപ്പോൾ അമ്മയെ അമ്മ ഇങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് ഒരു കുഞ്ഞൊരു ഒറ്റമുറി വീട്ടിൽ, വാടക വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. അപ്പോൾ ഇങ്ങനെ എന്ത് പറ്റും, മകനിന്നെ പോലെ അഡ്മിഷൻ കിട്ടി, നെയ്യാറ്റിൻകരയിലാണ് പഠിക്കാൻ അവന് കിട്ടിയത്. അപ്പോൾ അവിടെ പോയി പഠിക്കണം, കോളേജിൽ ധാരാളം ചിലവുകളുണ്ട്. അപ്പോൾ അമ്മ രാവിനെ പകലാക്കി മാറ്റി. രാവിലെ എങ്ങനെ എങ്ങനെയാണ് രാത്രിനെ എങ്ങനെയാണ് നമ്മൾ പകലാക്കി മാറ്റുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ വർക്ക് ചെയ്യുകയാണ്, നമുക്ക് ഉറക്കമില്ലാതെ നമ്മൾ വർക്ക് ചെയ്യുകയാണ്. പല സ്ഥലങ്ങളിലും പോയി ജോലി ചെയ്യും. വൈകുന്നേരമായി കഴിഞ്ഞാൽ തട്ടുകടകൾ ധാരാളമുണ്ട്. അങ്ങനെ തട്ടുകടകളിൽ പോയി നിന്ന്, തട്ടുകട എപ്പോഴാണ് അടയ്ക്കുന്നത്? തുറക്കുമ്പോൾ തന്നെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് ആരംഭിക്കുന്നത് അല്ലേ? ഏഴ് മണി മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെയൊക്കെ അവിടെ ജോലി ചെയ്യും. അങ്ങനെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ വളരെ തുച്ഛമായ പൈസയെ കിട്ടത്തുള്ളൂ. അമ്മയ്ക്ക് വലിയ തട്ടുകടയിൽ പാത്രം കഴുകുക അല്ലെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്യുക അങ്ങനെയുള്ള പണികളൊക്കെയാണ്. അങ്ങനെ അമ്മ അതിനുവേണ്ടി തയ്യാറായ രാത്രി രണ്ട് മണി മൂന്ന് മണി വരെ അത് ജോലി ചെയ്യും. വീണ്ടും രാവിലെ ആറ് മണിക്ക് എന്നിട്ട് വീണ്ടും മത്സ്യത്തിൻ്റെ പരിപാടിക്ക്. അതിനൊക്കെ വളരെ വലിയ ലാഭമൊന്നുമല്ല, വാടക കൊടുക്കണം. ഒറ്റമുറി വീട്ടിലാണെങ്കിൽ വാടക കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം. മകനെ ഒരു കുറവും വരുത്താതെ, മനുമോന് മനുക്കുട്ടന് ഒരു കുറവും, അവന് കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്, അവന് ഷൂ വേണം, അവന് പാൻറ് വേണം, ഷർട്ട് വേ ഷർട്ട് വേണം, നല്ല സാധനങ്ങളൊക്കെ ഉപയോഗിക്കത്തുള്ളൂ. ഇടുന്ന ഇടുന്ന ഒരു അണ്ടർവെയർ മേടിക്കണമെങ്കിൽ, തുറന്ന് പറയുകയാണ്, ഒരു അണ്ടർവെയർ മേടിക്കണമെങ്കിൽ അവന് വേണ്ടത് നാനൂറും അഞ്ഞൂറും രൂപയാണ്. ബ്രാൻഡഡ് ഇന്നർ വെയറിനൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ രണ്ട് കാറ്റഗറിയിലുള്ള കുട്ടികളാണുള്ളത്. ഒന്ന്, അമ്മമാരെ മനസ്സിലാക്കി കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് അങ്ങനെ പെരുമാറുന്ന കുട്ടികളായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്വന്തമായിട്ടൊക്കെ വരുമാനം കണ്ടെത്തിയിട്ട് ആ ആ രീതിയിൽ ജീവിക്കുന്ന കുട്ടികളായിരിക്കും. മനുവിനെ സംബന്ധിച്ചോളം മനുവിന് ഒരു ബുദ്ധിമുട്ടിനും വിഷമത്തിനും ഒന്നും അമ്മ ഇട, അത് അമ്മയുടെ ഏറ്റവും വലിയ തെറ്റാണ്. അവനെ ഒരു വിഷമത്തിനും ഇടപെടാ ബുദ്ധിമുട്ടാതെ അവനൊരു നല്ല ഷൂ, നല്ല ഷർട്ട്, നല്ല പാൻറ്, നല്ല അണ്ടർവെയർ, നല്ല നല്ല പേന, നല്ല ബാഗ്, നല്ല പുസ്തകങ്ങൾ, ഇതൊക്കെ ആ അമ്മയുടെ സ്വപ്നം വരുന്നത്. ആ എല്ലാ അമ്മമാരും വിചാരിക്കുന്നത് എന്താണ്? തങ്ങളുടെ മക്കള് രാജകുമാരനെ പോലെ ജീവിക്കണമെന്നാണ് എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നത്. അത് എത്ര ഇല്ലായ്മയിലാണെങ്കിലും എത്ര കൂടിയ ആൾക്കാരാണെങ്കിലും കുറഞ്ഞ ആൾക്കാരാണെങ്കിലും മോസ്റ്റ്ലി മിക്കവാറും അമ്മമാരുടെ സ്വപ്നം എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ മക്കള് രാജകുമാരനായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു ഇത്. അങ്ങനെ മനു പഠിച്ചു മനു പഠിച്ചു മനു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എഞ്ചിനീയറിങ്ങിന് നന്നായിട്ട് സ്കോർ ചെയ്തു. ലാസ്റ്റ് സെമസ്റ്ററൊക്കെ ആയപ്പോഴേക്കും ക്യാമ്പസ് ഇൻ്റർവ്യൂ വന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ക്യാമ്പസ് ഇൻ്റർവ്യൂ വന്നപ്പോഴേക്കും ബാംഗ്ലൂരുള്ള നന്നായിട്ടുള്ള കുഴപ്പമില്ലാത്ത എം എൻ സി കമ്പനിയിൽ അവിടെ അവന് ജോലി ലഭിക്കുകയാണുള്ളത്. അപ്പോൾ വിജയകുമാരി അമ്മ വിചാരിച്ചു, ദൈവത്തിന് തൻ്റെ ഇത്രയും നാളത്തെ കഠിനമായിട്ട് എത്ര വർഷങ്ങളായി, പത്തിരുപത്തിനാല് വർഷമായിട്ട് ഇങ്ങനെ രാപകലില്ലാതെ പകലിനെ രാത്രിയാക്കി ഇങ്ങനെ ജോലി ചെയ്യുകയാണ്. അങ്ങനെ ജോലി ചെയ്ത് ജോലി ചെയ്ത് മടുത്ത് തളർന്നു. അമ്മ തളർന്നു. അറുപത് വയസ്സായപ്പോഴേക്കും മടുത്തിരുന്നു. ജീവിതത്തിൽ ഒരടി മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല, അസുഖങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഒക്കെയുണ്ട്. എങ്കിലും അമ്മ മുന്നോട്ട് പോയി. നമ്മളെ എത്ര വയ്യെങ്കിലും നമ്മളെ മുന്നോട്ട് നമ്മളെ തള്ളിവിടുന്ന, നമ്മളെ മുന്നോട്ട് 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 നയിക്കുന്ന ഒരു ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ സംഗതി ഉണ്ടാകും. നമ്മുടെ മുന്നിൽ ഒരു പ്രകാശനാളം, ഒരു പ്രത്യാശയുടെ ഒരു കിരണമുണ്ടെങ്കിൽ, വിജയകുമാരി അമ്മയുടെ പ്രത്യാശയുടെ കിരണം എന്താണ്? മകൻ എഞ്ചിനീയർ ആകുകയാണ്, അവന് നാളെ നല്ല ജോലി ലഭിക്കും, തൻ്റെ ജീവിതം സ്വസ്ഥവും സുഖവും സമാധാനപരമായിട്ട് ഇത്രയും നാൾ കഷ്ടപ്പെട്ടെങ്കിലും പ്രായമായ ആ സമയത്ത് അല്പകാലമെങ്കിലും മകൻ്റെ ആ ആ പ്രതീക്ഷയിൽ അമ്മ ജീവിതം ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ടാണ് അങ്ങനെ ആഗ്രഹിച്ചത്. അങ്ങനെ മനു ജോലിയുടെ ഭാഗമായിട്ട് ബാംഗ്ലൂരിലേക്ക് പോയി. അവിടെയാണ് താമസം. ബാംഗ്ലൂർ ഡെയിലി പോയി വരുമെന്ന് സാധിക്കത്തില്ല. അപ്പോഴും വിജയകുമാരി അമ്മ ആ ഒറ്റമുറി വീട്ടിൽ തിരുവനന്തപുരത്ത് അവിടെ തന്നെയാണ് താമസിച്ചിരുന്നത്. സമയം കടന്നുപോയി. അത്യാവശ്യം പൈസയൊക്കെ ഡെവലപ്മെൻറ്റ്സൊക്കെ മനു അവിടെ അവിടെ തന്നെ കുറച്ചുകൂടെ ഡെവലപ്മെൻറ്റൊക്കെ. അപ്പോൾ പറഞ്ഞു, അമ്മയെ കുഴപ്പമൊന്നുമില്ല, നമുക്കെന്നാലും ഇവിടെ നിന്ന് നമുക്ക് ബാംഗ്ലൂരിലേക്ക് പോകാം, കമ്പനി അവിടെ ആയതുകൊണ്ട്. അങ്ങനെ മനു മോൻ മനുക്കുട്ടൻ, അമ്മയുടെ മനുക്കുട്ടൻ അമ്മേനെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അവിടെ നിന്ന് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് സുഖമായി സന്തോഷമായിട്ട് പോയപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് മനു ഒരു പ്രേമത്തിലകപ്പെട്ടിട്ടുണ്ട്. ആ പെൺകു കെട്ടുന്ന പെൺകുട്ടിയുടെ പേര് പിന്നെ റോഷ്നി എന്നാണ്. മലയാളിയാണ്, പക്ഷേങ്കിൽ ക്രിസ്തീയ സമുദായക്കാരിയാണ്. വിജയകുമാരി അമ്മയും മനുവും ഹിന്ദു സമുദായത്തിലുള്ള ആളുകളാണ്. അപ്പോൾ മകന് അങ്ങനെ ഒരു പ്രേമമുണ്ടോ അല്ല സ്നേഹമുണ്ടോ, അവനൊരു പ്രണയത്തിലകപ്പെട്ടില്ല. അമ്മയ്ക്ക് യാതൊരു സന്തോഷവും മീൻസ് യാതൊരു സങ്കടവും തോന്നിയില്ല. മകൻ്റെ ജീവിതമാണ്, അവന് ഇഷ്ടപ്പെട്ട പെൺകുട്ടി, തീർച്ചയായിട്ടും അവനെ സ്നേഹിക്കുവാനും വിവാഹം കഴിക്കാനും ഒക്കെയുള്ള അവകാശവും അധികാരവുമുണ്ട്. മകൾ നേഴ്സാണ്, മരുമകൾ നേഴ്സാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള appolo hospital, വളരെ പ്രശസ്തമായിട്ടുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഇന്ത്യയിൽ പല ബ്രാഞ്ചസുള്ള ഹോസ്പിറ്റലാണ് appolo hospital. അങ്ങനെ റോഷ്നി എന്ന് പറഞ്ഞ അപ്പോളോ ഹോസ്പിറ്റലിലുള്ള ആ പെൺകുട്ടീനെ മനു ആയിട്ട് ബന്ധപ്പെ മീൻസ് സ്നേഹത്തിലാണെന്നുള്ള കാര്യം അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്ക് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മനുവും പിന്നെ അമ്മയും അവിടെ താമസിക്കുന്ന സമയത്ത് പിന്നെ വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ മനു റോഷ്നിയെ, ബാംഗ്ലൂരുള്ള റോഷ്നിയെ, ബാംഗ്ലൂർ അപ്പോളോ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന റോഷ്നിയെ വിവാഹം കഴിക്കുവാൻ തയ്യാറാവുകയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ആ വിവാഹം നടന്നു. അമ്മയും മകനും റോഷ്നിയുമായിട്ടുള്ള ആ കുടുംബത്തിൽ ആ ഐശ്വര്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്ന വിജയകുമാരി അമ്മയുടെ ജീവിതത്തിലെ ഒരു അശ്വിനിപാതമായിരുന്നു നമ്മുടെ റോഷ്നി എന്ന് പറഞ്ഞ പെൺകുട്ടി. ഞാൻ പറഞ്ഞില്ല, പെണ്ണ് ഒരുമ്പിട്ട് കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ആയിത്തീരാൻ പറ്റും, എന്ത് ഏതൊക്കെ രീതിയിലേക്ക് വേണമെന്നുണ്ടെങ്കിലും ഡൈവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പതുക്കെ പതുക്കെ റോഷ്നി റോഷ്നിയുടെ പണി തുടങ്ങി. റോഷ്നി തീർച്ചയായിട്ടും ഒരിക്കലും വിജയകുമാരി അമ്മ എന്ന് പറഞ്ഞ ആ മീൻമണമുള്ള അല്ലെങ്കിൽ മീൻ വിറ്റ് ജീവിച്ച ആ അമ്മേനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആയിരുന്നില്ല റോഷ്നി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ക്യാരക്ടർ. റോഷ്നി അത്യാവശ്യം പെരുമ്പാവൂർ സ്വദേശിനിയാണ്, അത്യാവശ്യം കുറച്ച് ഫാമിലി ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ ഉള്ള വീട്ടിലെ അംഗമാണ്. അപ്പോൾ റോഷ്നിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കരടായിരുന്നു നമ്മുടെ വിജയകുമാരി അമ്മ എന്ന് പറഞ്ഞ സ്ത്രീ, ഏറ്റവും വലിയ കരടായിരുന്നു. പക്ഷേ റോഷ്നിക്ക് അറിയാമായിരുന്നു എത്രമാത്രം ഏതൊക്കെ രീതിയിലൊക്കെ നോക്കിയാലും മകന് അമ്മയും തമ്മിലുള്ള ആ ഒരു സ്നേഹത്തിനിടയിൽ കുറച്ച് ഗ്യാപ്പുകളും കുറച്ച് വിദ്വേഷവും കുറച്ച് സ്പർദ്ധയുമൊക്കെ ഉണ്ടാക്കാനായിട്ട് അമ്മയ്ക്ക് കുറച്ച് മകന് അമ്മയോട് കുറച്ച് വെറുപ്പൊക്കെ സൃഷ്ടിക്കാനായിട്ട് റോഷ്നിക്ക് കഴിഞ്ഞത് ഒരു പെണ്ണിൻ്റെ മിടുക്കാണ്. പക്ഷേ എന്നേക്കുമായിട്ട് വിജയകുമാരി അമ്മേനെ ഒഴിവാക്കാമെന്ന പദ്ധതിയായിരുന്നു റോഷ്നി ആഗ്രഹിച്ചത്. മകൻ അമ്മയെ വെറുക്കുക അല്ലെങ്കിൽ വിദ്വേഷിക്കുക അല്ലെങ്കിൽ വഴക്ക് പറയുക അങ്ങനെയുള്ള രീതിയിലേക്കുള്ള ഒരു സംഗതി മാത്രമായിരുന്നില്ല റോഷ്നിയുടെ ഉദ്ദേശിച്ച ലക്ഷ്യം. വിജയകുമാരി അമ്മയെ എന്നേക്കുമായിട്ട് ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയാക്കുക എന്നുള്ളതായിരുന്നു റോഷ്നിയുടെ ഉദ്ദേശ ലക്ഷ്യം. അങ്ങനെ ഇരുന്ന സമയത്താണ് നമ്മുടെ മനുവിന് പുറത്തേക്ക്, എം എൻ സി കമ്പനിയാണെന്ന് ഞാൻ പറഞ്ഞു, പുറത്തേക്ക് പോകാനുള്ള ഒരു ചെറിയ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് പുറത്തേക്ക് പോകാനുള്ള ഒരു അവസരം ലഭിച്ചു. ആറ് മാസത്തേക്കാണ് പുറത്തേക്ക് പോകാനുള്ള സംഗതിയായിരുന്നു. അപ്പോൾ ആറ് മാസം കൊണ്ട് വിദേശത്തേക്ക് പോകുമ്പോൾ അമ്മേനെയും റോഷ്നിനെയും അപ്പാർട്ട്മെൻറ്റിലാക്കിയിട്ട് മനു യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയി. അപ്പോൾ റോഷ്നി വളരെയേറെ ആഹ്ലാദ തന്തുലയായി, വളരെയേറെ ആഹ്ലാദിച്ചു. റോഷ്നിയുടെ വീട്ടുകാരുടെ, റോഷ്നിയുടെ അമ്മയും അവിടെ വന്ന് തൻ്റെ മകളുടെ കൂടെ വന്ന് താമസിക്കാനായിട്ട് തയ്യാറായി. അതോടുകൂടി വിജയകുമാരി അമ്മ വീണ്ടും വളരെയേറെ എന്താ പറയുക ആ രീതിയിലുള്ള ഒരു വലിയ ഊരാക്കുടുക്കിലേക്ക് പെടുകയാണ്. ഒരു പെണ്ണല്ല, രണ്ട് പെണ്ണാണ് അവിടെ തൻ്റെ പിന്നെ വിജയകുമാരി അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്താ പറയുക വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരുമ്പെട്ട് ഇറങ്ങി തിരിച്ചിരുന്നത്. ഞാൻ പറഞ്ഞു, വിജയകുമാരി അമ്മ പഠിച്ച സ്ത്രീയല്ല, അവർ സ്കൂളിലൊന്നും പോയിട്ടില്ല, അവർക്ക് പ്രഷറും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ട്, ഗുളികകളൊക്കെ കഴിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ടൈപ്പ് ഗുളികളൊക്കെ കഴിക്കുന്ന റോഷ്നി എന്താണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞ നേഴ്സാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വിജയകുമാരി അമ്മയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്ന ഗുളികകളിൽ ചെറിയ മാറ്റങ്ങൾ അവർ വരുത്തി. അങ്ങനെ ഞാൻ വളരെ വലിച്ചു നീട്ടി എക്സ്പാൻഷനായിട്ട് പറഞ്ഞില്ല, ചുരുക്കി പറയുകയാണ്. വിജയകുമാരി അമ്മേനെ ഭ്രാന്തിയാക്കി മാറ്റുവാനുള്ള മാരകമായിട്ടുള്ള ഗുളികകൾ, ചെറിയ ചെറിയ ടാബ്ലറ്റാണ്. അപ്പോൾ അത് ഒരു നഴ്സിന് വളരെ നന്നായിട്ട് അറിയാൻ സാധിക്കും. അങ്ങനെ രാവിലെയും വൈകുന്നേരവും രണ്ടും പ്രഷറിനും ഗുളി ഷുഗറിനും കൊളസ്ട്രോളിനുമുള്ള ഗുളികയെ കഴിക്കേണ്ട മറ്റുള്ള അസുഖങ്ങൾക്കുള്ള ഗുളികകൾ, എല്ലാ ഗുളികകളും വിജയകുമാരി അമ്മ കഴിച്ചിരുന്നത് തൻ്റെ നെർവ് സിസ്റ്റത്തെ ആകെപ്പാടെ തകർന്ന് തരിപ്പണമാക്കി വളരെ കൊടിയ തോതിലുള്ള ഭ്രാന്തിയായി മാറുവാനുള്ള മരുന്നുകളാണ് അവർക്ക് നൽകിയിരുന്നത്. അവരുടെ ഇൻറ്റേർണൽ സിസ്റ്റംസൊക്കെ മുഴുവൻ മാറി. പലപ്പോഴും പലതായിട്ടുള്ള തലകറ തലവേദന, തലകറക്കം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരുടെ മറ്റ് പല ലെവലുകൾ, സോഡിയം പോലെയുള്ള സംഗതികളൊക്കെ ലോ ആകുന്നു, മറ്റുള്ള രീതിയിലേക്ക് മാറുന്നു. ഭയങ്കരമായ അക്രമാസക്തമായ പ്രവണതകൾ കാണിക്കുന്നു. തീർത്തും വെറും ഭ്രാന്തിയല്ല, മുഴുഭ്രാന്തിയായി മാറുന്ന വളരെ വേഗം. അതായത് ഇവർക്ക് ആറുമാസം സമയമേ ഉള്ളൂ. മകൻ വരുന്നതിന് മുമ്പ് അമ്മേനെ ഭ്രാന്തിയുടെ ഭ്രാന്തിൻ്റെ ഉച്ചസ്ഥായിലേക്ക് അവരമ്മയെ കൊന്നു കളയുക എന്ന് പറഞ്ഞാൽ അതിന് മറ്റേ പല സംഗതികളുണ്ട്. അങ്ങനെ വളരെ കണ്ണിങ്ങായിട്ട് ബുദ്ധിപൂർവ്വമായിട്ട് ഇപ്പോഴത്തെ ജനറേഷനാണല്ലോ വളരെ ബുദ്ധിപരമായിട്ട് ചീത്ത ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ കൊന്നു കളഞ്ഞാൽ അതിനകത്ത് വളരെ സവിശേഷതകളുണ്ടായപ്പോൾ റോഷ്നിയുടെ അമ്മയാണ് ഇത്തരത്തിലുള്ളൊരു ഒരു ഐഡിയ കൊടുത്തത്, നമുക്കിവരെ അങ്ങനെ കൊന്നു കളയണ്ട, അത്തരത്തിലുള്ളൊരു സംഗതിയാക്കി എവിടെയെങ്കിലും ചെങ്ങല കെട്ടി ഏതെങ്കിലും ഭ്രാന്താശുപത്രിയിൽ മുഴുവൻ ഭ്രാന്തിയായിട്ട് അറുപത് വയസ്സിന് ശേഷം ശിഷ്ടകാലം അവരവിടെ കഴിയണം, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ആറ് മാസം അവർക്ക് വളരെ വലിയ ഒരു സമയമാണ് അവർക്ക് കിട്ടിയത്. ആറ് മാസം കൊണ്ട് വിജയകുമാരി അമ്മേനെ അവർ പറഞ്ഞ ഉദ്ദേശിച്ച പോലെ ഒരു മുഴുവൻ ഭ്രാന്തിയാക്കി മാറ്റുവാനായിട്ട് ഇവർക്ക് സാധിച്ചു. മകനോട് പറയുമ്പോൾ തന്നെ അമ്മയ്ക്ക് ചെറിയ കുഴപ്പമുണ്ട്, ചെറിയ പ്രശ്നങ്ങളാണ്, എന്താണെന്ന് അറിയത്തില്ല, ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇവർ ഈ ചെറിയ പ്രോജക്റ്റ് വർക്കിൻ്റെ ടൈമിൽ പോയതുകൊണ്ട് ഇൻ ബിറ്റ്വീൻ വരിക എന്ന് പറഞ്ഞത് വലിയ, അയാൾ പുതിയ ആളാണ് തന്നെ, അങ്ങനെ വരാനൊന്നും സാധിക്കാമായിരുന്നില്ല. എന്താണെങ്കിലും അങ്ങനെ അമ്മേനെ ഇവർ ആ ഭ്രാന്തിൻ്റെ ഉച്ചസ്ഥായി എത്തിയപ്പോഴേക്കും നമ്മുടെ oolampaarayയിലേക്ക് മാറ്റി, നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും അവിടെ പോയി അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. അവരുടെ ലെവൽ അവരൊരിക്കലും ജീവിതത്തിൽ ഒരിക്കലും ആ ഭ്രാന്തിൻ്റെ അവസ്ഥയിൽ നിന്ന് അവർ തിരിച്ച് നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്തുന്ന ആ ഒരു രീതിയിൽ ആ അതിൽ നിന്നൊക്കെ എന്നേക്കുമായിട്ട് അവർ മാറിയിരുന്നു. അങ്ങനെ നമ്മുടെ മനു വന്നപ്പോഴേക്കും അമ്മ അമ്മയെ മനു അത്രമാത്രം സ്നേഹത്തിൻ്റെ പേരിൽ സ്നേഹത്തെ ലാളിച്ച് വാത്സല്യത്തോടു കൂടി എത്തിയ മകനെ കാണാൻ അവരെ ഒന്ന് തിരിച്ചറിയാൻ പോലുമുള്ള അവസ്ഥയിലായിരുന്നില്ല അമ്മ. അവരുടെ എല്ലാ ഇൻറ്റേർണലായിട്ടുള്ള ഓർമ്മകളിലേക്ക് ഓർമ്മകളുടെ ഒരേ ഒരു കോണിൽ പോലും തരാട്ട് പാട്ടി തൻ്റെ അത്രയേറെ ഇരുപതും ഇരുപത്തിരണ്ടും മണിക്കൂർ ഒരു ദിവസം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ജീവിതത്തിൻ്റെ അന്ത്യകാലത്തൊന്ന് സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി തൻ്റെ പൊന്നുമകനുമായിട്ട് കുറച്ച് നാൾ ജീവിക്കാമെന്ന് പറഞ്ഞ ആ അമ്മേനെ ഒരുമ്പെട്ട ആ രണ്ട് സ്ത്രീകൾ കൂടിയിട്ട് വലിയ ഭ്രാന്തിലേക്ക് മാറ്റുകയും ഒരേ ഒരു മകൻ്റെ ജീവിതത്തിൽ നിന്ന് അവരെ എന്നേക്കുമായിട്ട് അകറ്റി വലിയ ഷോക്കും മറ്റും അതൊക്കെ കൊടുത്തിട്ട് ആ രീതിയിലേക്ക് അവരെ മാറ്റുകയുണ്ടായി. ഇത്തരത്തിലുള്ള ഒരു ജീവിതങ്ങളല്ല, പല ജീവിതങ്ങളും പലരെയും ഇത്തരത്തിലേക്കുള്ള പല ആളുകളും ഇത്തരത്തിലുള്ള രീതിയിലേക്ക് ആയി മാറുന്നത് നമുക്ക് വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് കാണുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ മനു വന്നതിന് ശേഷം മനു അമ്മയെ അവിടെ നിന്ന് മാറ്റി മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പ് ചെയ്ത ആ രീതിയിലേക്ക്. പക്ഷേ കുറച്ചുകൂടിയൊക്കെ കൊടുത്താലും അമ്മ ഒരു ലെവലിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ തലച്ചോറിലുള്ള നമ്മുടെ നെർവ് സിസ്റ്റത്തിനുള്ള സംഗതികളൊക്കെ അങ്ങ് അങ്ങ് മാറി പൊട്ടിത്തകർന്ന ഒരു പരമോന്നതമായ ഒരു ലെവലിലേക്ക് നമ്മൾ ഈ വോൾക്കാനോ ഈ അഗ്നിപർവ്വതങ്ങളൊക്കെ ഉണ്ട്, അതിങ്ങനെ ഒരു ലെവൽ കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ പൊട്ടി പൊട്ടി തകർന്ന് തരിപ്പണമായി പോകും. പിന്നീട് നമുക്ക് ആ പോയ ലാവകനെ എത്രയാണെങ്കിലും തിരിച്ചതിലേക്കാക്കി വീണ്ടും അതിനെ പൂർവ്വസ്ഥിതിയിലേക്കാക്കുക എന്ന് പറഞ്ഞാൽ അത് ചില സമയത്ത് ആ ലെവൽ കഴിഞ്ഞാൽ ഒരിക്കലും സാധ്യമായി വരികയില്ല. അപ്പോൾ അമ്മ എന്ന് പറയുന്നത് തൻ്റെ പൊന്നോമനയായ തന്നെ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ഒരു പരിധിവരെയൊക്കെ ചെയ്തിരുന്ന കുറച്ചൊരു ലാവിഷുകാരനായിരുന്നെങ്കിലും മനുവിന് അമ്മ ഏറ്റവും പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു. പക്ഷേ എന്നേക്കുമായിട്ട് മനുവിന് തൻ്റെ അമ്മേനെ നഷ്ടപ്പെട്ട് ആ ഭ്രാന്തിൻ്റെ ഒരു മുഴു ഭ്രാന്തിയായി മാറിയ ഒരു രീതിയിലേക്കാണ് മനുവിനെ കാണുവാനും മനസ്സിലാക്കാനുമായിട്ട് നമുക്ക് വരികയും മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ സ്ത്രീകളുടെ മനോഭാവം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് അമ്മയാണ്, ദേവിയാണ്, സർവം സഹിയാണ്, നമ്മുടെ ലോകമാതാവാണ്, എല്ലാമാണെങ്കിൽ തന്നെയാണെങ്കിലും എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ട്. അതിൻ്റെ ഒരു വശം സർവം സഹയായിട്ടുള്ള എല്ലാം ത്യജിക്കുന്ന, എല്ലാം ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ആ മാതൃഭാവത്തോടപ്പുറ അപ്പുറത്തുള്ളതാണ് എന്താ പറയുക, എല്ലാം സംഹരിക്കുന്ന, എല്ലാത്തിനെയും സംഹരിക്കുന്ന, സകലത്തിനോടും കോപത്തോടും ദേഷ്യത്തോടുമായിട്ട് എല്ലാത്തിനെയും ഇല്ലാതാക്കുവാനുള്ള ഒരു മനോഭാവമുള്ള രണ്ട് വശങ്ങളാണ് സ്ത്രീകൾക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. ഇവിടെ റോഷ്നി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഒരു വശം തൻ്റെ ഭർത്താവിനെ അത്യധികമായിട്ട് സ്നേഹിക്കുക, അവനെ കൂടുതലായിട്ട് തന്നിലേക്ക് അടുപ്പിക്കുക, തൻ്റെ സ്നേഹവും അവൻ്റെ സ്നേഹവും സാമീപ്യവും തന്നിലേക്ക് മാത്രമായിട്ട് വരിക, ആ സ്നേഹം വേറെ ഒരിക്കലും എങ്ങോട്ടും വിഭജിച്ച് പോകാതിരിക്കുക എന്നുള്ള സന്മനോഭാവവും നല്ല ചിന്താഗതികളും സ്നേഹവും പ്രണയവും കാമവുമൊക്കെ കലർന്ന ഒരു വികാരം ഒരു സ്ഥലത്ത്, രണ്ടാമത്തെ സ്ഥലത്ത് തൻ്റെ ശത്രുവായിട്ടുള്ള ആൾ, അതാരാണെങ്കിലും അവരെ മുച്ചോടെ മുടിക്കുക, അവരെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുക, അവരെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ള മനോഭാവത്തോട് കൂടുന്ന കൂടി കാണുന്ന ആ ഭീകരമായ സംഹാര താണ്ഡവത്തിൻ്റെ മറ്റൊരു മൂർത്തിഭാവം. ഇങ്ങനെ രണ്ട് രൂപങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. അത് സ്ത്രീകൾക്കെന്ന് മാത്രമല്ല, ലോകത്തുള്ള സകല മനുഷ്യർക്കും ഉള്ള ഒരു ഭാവമാണ് ഇത്തരത്തിലുള്ള രണ്ട് ഭാവങ്ങൾ. പക്ഷേ ഇത് കൂടുതലായിട്ട് റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ കൂടുതലായിട്ട് പുറത്ത് കാണിക്കുന്ന ആളുകൾ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ വിജയകുമാരി അമ്മയുടെ ഈ നേർക്കാഴ്ചയിലേക്ക് ഞാൻ പറഞ്ഞു, വിജയകുമാരി അമ്മ ഭ്രാന്തിൻ്റെ അവസ്ഥയുടെ അങ്ങേയറ്റത്തെത്തി യാതൊരു കാരണവശാലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത, സാധാരണഗതിയിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിൽ ചെങ്ങലയിൽ അവർ ചെങ്ങലയ്ക്കുള്ളിൽ ബന്ധിക്കപ്പെട്ട ആ ജീവിതമായിട്ട് അവർ ഇന്നോ നാളെ എന്നുള്ള രീതിയിൽ അവർ ജീവിതം മുന്നോട്ട് പോവുകയാണ്. മനുവും ഭാര്യ പിന്നെ റോഷ്നി എന്ന് പറഞ്ഞ തൻ്റെ ഭാര്യയുമായി സുഖമായി സന്തോഷമായിട്ട് ജീവിക്കുന്നു. അവർ സുഖമായി സന്തോഷമായി ജീവിക്കട്ടെ. അവർക്കുള്ളത് ഇന്നല്ലെങ്കിൽ നാളെ എവിടെയോ ഒരുക്കി ദൈവം വെച്ചിട്ടുണ്ട് എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് മാത്രമേ നമുക്ക് അത്തരത്തിൽ മാത്രമേ സംസാരിക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ എങ്ങനെയാണെങ്കിലും അവർ അത്ര വലിയ തെറ്റ് ചെയ്ത ആളുകളാണെങ്കിലും എല്ലാം ദൈവം എല്ലാം ക്ഷമിക്കുന്നവരാകട്ടെ, അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാകട്ടെ, ആ ഒരു തിരിച്ചറിവിൻ്റെ പാതയിലേക്ക് അവരെ എത്തട്ടെ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മറ്റാരും ഇത്തരത്തിലുള്ള കൊടും പാതകങ്ങളിലേക്ക് കൊടും പാപങ്ങളിലേക്ക് ആരും ഇറങ്ങിത്തിരിക്കുവാനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വഴുതി വീഴുകയോ ചെയ്യരുതേ എന്നുള്ള അപേക്ഷയോട് കൂടിയിട്ട്. കാരണം എല്ലാവരും സ്നേഹമാണ് അഖില സാരമൂഴിയിലെന്ന് നമ്മൾ മനസ്സിലാക്കുക. സ്നേഹമുള്ളിടത്ത് മാത്രമേ ജീവിതമുള്ളൂ, അവർക്ക് മാത്രമേ ജീവിതത്തിൽ മുന്നേറാനായിട്ട് സാധിക്കത്തുള്ളൂ, അവർക്ക് മാത്രമേ സ്നേഹ എന്താ പറയുക, സമാധാനപരമായിട്ടുള്ള ദൈവം ഇച്ഛിക്കുന്ന തരത്തിലുള്ള ദൈവത്തെ കണ്ട് ദൈവത്തിനെ അറിഞ്ഞ് നമുക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. തൽക്കാലം ഇന്നത്തെ സത്യം തേടിയുള്ള ഈ യാത്ര ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നമുക്ക് മറ്റൊരു സത്യത്തിൻ്റെ അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിൻ്റെ മുഖവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.